Idukki Panniyar എസ്റ്റേറ്റിൽ സമരം നടത്തിയ എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് കമ്പനി. കഴിഞ്ഞ ദിവസമാണ് കാട്ടാന ആക്രമണത്തിൽ മരിച്ച തൊഴിലാളി സ്ത്രീയുടെ മൃതദേഹവുമായി തൊഴിലാളികൾ എച്ച് എം എൽ കമ്പനി ഓഫീസിന് മുമ്പിൽ സമരം നടത്തിയത്. ഇതേ തുടർന്നാണ് തൊഴിലാളികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. മൂന്ന് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് കമ്പനി നിർദ്ദേശം.
ഈ മാസം എട്ടാം തീയതിയാണ് കാട്ടാന ആക്രമണത്തിൽ തോട്ടം തൊഴിലാളിയായ പരിമള മോഹനൻ കൊല്ലപ്പെടുന്നത്. രാവിലെ എസ്റ്റേറ്റിലെ ജോലിക്ക് പോകുന്നതിനിടയിലാണ് കാട്ടാനക്കൂട്ടത്തിന്റെ മുൻപിൽ അകപ്പെടുന്നതും ആക്രമണത്തിന് ഇരയാകുന്നതും. ഗുരുതരമായി പരിക്കേറ്റ പരിമളത്തെ മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നതിന് മുൻപേ മരിച്ചിരുന്നു. എസ്റ്റേറ്റിൽ നിന്നും ആശുപത്രിയിൽ എത്തിക്കുവാൻ ആംബുലൻസ് സൗകര്യമില്ലാതിരുന്നതും കാട്ടാനയുടെ സാന്നിധ്യം അറിയുന്നതിന് വാച്ചർമാരെ നിയമിക്കാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ട് മൃതദേഹവുമായി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഒൻപതാം തീയതി ചൊവ്വാഴ്ച എസ്റ്റേറ്റ് മാനേജറുടെ ഓഫീസ് ഉപരോധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് തൊഴിലാളികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മൃതദേഹം ഓഫീസിനുള്ളിൽ കയറ്റിവെച്ച ഏഴ് തൊഴിലാളികൾക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഓഫീസ് പ്രവർത്തനം തടസ്സപ്പെടുത്തി നാശനഷ്ടങ്ങൾ വരുത്തി, മറ്റു തൊഴിലാളികളെ സമരം ചെയ്യുവാൻ പ്രേരിപ്പിച്ചു, സാമ്പത്തിക നഷ്ടം വരുത്തി തുടങ്ങിയ കാരണങ്ങൾ കാണിച്ചുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് കമ്പനി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഐക്യ ട്രേഡ് യൂണിയന്റെ സഹകരണത്തോടെ നടന്ന സമരത്തിൽ പങ്കെടുത്ത തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കമ്പനി നോട്ടീസ് പിൻവലിക്കണമെന്നും പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ഏറ്റവും പാവപ്പെട്ട തോട്ടം തൊഴിലാളിയായ പരിമളത്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കമ്പനി സ്വീകരിക്കുവാനുണ്ടായ ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചില്ല എന്ന് ആക്ഷേപമുയർത്തിക്കൊണ്ടാണ് കമ്പനിക്ക് മുന്നിൽ തൊഴിലാളികൾ സമരം നടത്തിയത്. ആ സമരം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഏഴ് ഏഴോളം വരുന്ന തൊഴിലാളികൾക്ക് ഇപ്പോൾ കമ്പനി നോട്ടീസ് നൽകിയിരിക്കുക. കമ്പനി ആ നോട്ടീസുകൾ പിൻവലിക്കുകയും ആവശ്യമായ തൊഴിലാളികൾക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയും വേണമെന്ന് തന്നെയാണ്.
പതിനാറാം തീയതി ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കമ്പനിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.